നിങ്ങൾക്കേ എപ്പോഴെങ്കിലും നിങ്ങളുടെ മക്കളെ നിങ്ങളെ മനസ്സിലാക്കുന്നില്ല, ഉം? അങ്ങനൊരു വിഷമം ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ തിരിച്ചും ഉണ്ടായിട്ടുണ്ടോ? അതിനെന്തെങ്കിലും സൊല്യൂഷൻ ഉണ്ടോ? അതിനെപ്പറ്റി ഓർത്ത് നിങ്ങൾ വിഷമിച്ചിട്ടുണ്ടോ? അതിനൊരു സൊല്യൂഷൻ ഉണ്ട്. നമ്മളെപ്പോഴും നമ്മുടെ മക്കളെ ഒരു പാരന്റ് സ്റ്റേറ്റിൽ നിന്നല്ലാണ്ട് കാണാൻ ശ്രമിക്കാറില്ല അല്ലേ? നമുക്കറിയാം അവർക്ക് എന്തൊക്കെ വേണം, എന്തൊക്കെ വേണ്ട, അതൊക്കെ നമുക്കറിയാം, ഒക്കെ ശരിയാണ്. അതിനനുസരിച്ച് നമ്മളവരെ ഗൈഡ് ചെയ്യും, ഒക്കെ ശരി തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ ശരിക്കും അവരെ കാണേണ്ടത് എങ്ങനെയാണെന്നറിയോ? നമ്മൾ കടന്നു വന്ന ആ ഒരു പ്രായത്തിൽ കൂടെ തന്നെയായിരിക്കുമല്ലോ ആ കുട്ടിയും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവൻ ഏത് പ്രായത്തിലാണോ ആ വയസ്സ് നമ്മളിലുണ്ടായിരുന്നപ്പോൾ ആ കാലം നമ്മൾ ഓർക്കണം, ആ കുട്ടിയെ നമ്മൾ ഓർക്കണം, നമ്മുടെ ചെറിയ പ്രായത്തിനെ അവനിൽ കാണണം. അപ്പോൾ നമുക്ക് അവൻ്റെ ആവശ്യങ്ങളും ഇഷ്ടങ്ങളും ഫ്രണ്ട്സിനെയും അവനെ നമുക്ക് നന്നായിട്ട് മനസ്സിലാക്കാൻ പറ്റും, അവനും മനസ്സിലാവും. അതൊരു ഭയങ്കര കമ്മ്യൂണിക്കേഷനാണ്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അങ്ങനെ ശ്രമിച്ചു നോക്കണേ.